ഹായ്, എൻ്റെ പേര് അഭിരാമി. ഞാൻ കേരള ഗ്രാമീൺ ബാങ്കിൽ പി ഒ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ വെരാന്ത റേസിലെ ട്രിവാൻഡ്രം ബാച്ചിലെ ട്വൻറ്റി ട്വൻറ്റി ടു സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ ഓഗസ്റ്റ് ട്വൻറ്റി നയൻ ബാച്ചിലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. ആ, പിന്നെ ഇവിടുത്തെ ബേസിക് സർക്കിൾ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ആ, എനിക്ക് ശരിക്കും ഒരു ബേസ് കിട്ടിയത് ഇവിടുത്തെ ബേസിക് സർക്കിൾ കാരണമാണ്. നീതു മിസ്സാണ് ഞങ്ങൾക്ക് ബേസിക് സർക്കിൾ എടുത്തു തന്നത്. അത് കഴിഞ്ഞ് എക്സ്ട്രീം സർക്കിൾ സാജൻ സാറായിരുന്നു, വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതിനുശേഷം റേസിലെ ലാബ് ലൈബ്രറിയിലിരുന്ന് നല്ലപോലെ പഠിച്ചു. ആ, പിന്നെ ആ, ആദ്യം എഴുതുന്ന എക്സാംസിലൊക്കെ പ്രിലിംസ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ മെയിൻസും ക്രാക്ക് ചെയ്തു, ഇൻ്റർവ്യൂവും ക്രാക്ക് ചെയ്തു, ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. വരാൻ പോകുന്ന ആസ്പിറൻസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പ്രിലിംസ് ക്രാക്ക് ചെയ്ത് കഴിഞ്ഞ് മെയിൻസിന് വേണ്ടി പഠിക്കാൻ നിൽക്കരുത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. അതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഇൻ്റർവ്യൂ പ്രിപ്പറേഷനും പാരലായിട്ട് ചെയ്തു പോവുക. എനിക്ക് ഇനിഷ്യലി റീസണിങ് ടഫല്ല, പക്ഷെ എന്നാലും ടൈം കൺസ്യൂമിങ് ആയിരുന്നു. ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് അത് മാറിയത്. അപ്പോൾ പിന്നെ അതിനുശേഷം പ്രിലിംസ് ഒക്കെ എഴുതുമ്പോൾ ഫുൾ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരുപാട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അത് മോക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചത്. Thanks to race.